സംഘടനകൾ, കർഷക തൊഴിലാളി സംഘടനകൾ, കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ സംയുക്തമായി നവംബർ മാസം 26-ാം തീയതി നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിൽ വമ്പിച്ച കർഷക തൊഴിലാളി മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ പ്രചരണം വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു വരുത്തിയിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്ന പോലെ ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും കഴിഞ്ഞ നിരവധി വർഷക്കാലമായി സമരരംഗത്താണ്. രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിന്റെ ജനവിരുദ്ധവും ദേശവിരുദ്ധവും കർഷകദ്രോഹ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് ഐതിഹാസികമായ നിരവധി പോരാട്ടങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകൾ 22 പണിമുടക്കാണ് ദേശീയാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഇതുവരെ നടത്തിയത്. എന്നാൽ കൃഷിക്കാരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും സംയുക്തമായി 2020-ലാണ് ആദ്യത്തെ പണിമുടക്ക് ഞങ്ങൾ സംഘടിപ്പിച്ചത്. 2020 നവംബർ മാസം 26-ന് നടന്ന പണിമുടക്കിന്റെ നാലാം വാർഷികമാണ് 2026 നവംബർ 26. കർഷക രാജ്യമാണ് ഇന്ത്യ. 60% വരുന്ന ജനങ്ങൾ ജീവിക്കുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്നാൽ കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള നടപടി ഇല്ലെന്ന് മാത്രമല്ല, കൃഷിക്കാരുടെ കാർഷിക ഭൂമി ഉൾപ്പെടെ കോർപ്പറേറ്റ് കുത്തക മുതലാളിമാർക്ക് കൈമാറുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടപ്പാക്കാൻ മോഡി ഗവൺമെൻറ് വാശി പിടിക്കുകയാണ്. ഐതിഹാസികമായ കർഷക സമരത്തിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പാക്കുന്നില്ല. കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കൊടുക്കാൻ ആവശ്യമായ സംവിധാനമില്ല. മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന നിലയിൽ വില നിശ്ചയിച്ചുകൊണ്ട് ഇതെല്ലാം കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം സംഭരിക്കണമെന്നാണ് പൊതുധാരണ ഉണ്ടാക്കിയത്. അത് പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇറക്കുമതി ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി ഇഷ്ടംപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് മറ്റു രാജ്യങ്ങളിൽ ഇറക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നിട്ടുള്ള ലഘുലേഖക്കകത്തുള്ളതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. കാർഷിക മേഖലയിലെ പ്രതിസന്ധി കർഷക തൊഴിലാളികളെ ബാധിക്കും. വ്യാവസായിക മേഖലയെ ബാധിക്കുന്ന കാര്യം ഞങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ല. കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കുന്നില്ല നടത്താത്തതിന്റെ ഭാഗമായി വ്യാവസായിക മേഖലയിൽ അസംസ്കൃത വസ്തുക്കൾ കിട്ടാത്ത സ്ഥിതി വരുന്നു. അതിന്റെ എല്ലാം ഭാഗമായി കമ്പനികളെല്ലാം അടച്ചുപൂട്ടുന്നു, തൊഴിലാളികൾ തൊഴിൽരഹിതരാകുന്നു. വലിയ പ്രത്യാഘാതമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വിഷമമാകുന്നു, എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്നു. സർവ്വദേശ മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറയുമ്പോഴും ഇന്ത്യയിലെ നമ്മുടെ പെട്രോളിന്റെ ഡീസലിന്റെ വില കൂടുന്നു. കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് ഈ രാജ്യം ഭരിക്കുന്നത് ഗവൺമെൻറ് എന്ന കാര്യം ഇന്നും ഇന്നലെയുമായി പത്രവാർത്തയിൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ കുത്തക വ്യവസായിയായ അദാനി അമേരിക്കയിൽ ഇപ്പോൾ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഊർജ്ജ മേഖലയാകെ കൊള്ളയടിക്കുന്നതിന്റെ കണക്കാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നികുതി പണമാണ് എടുത്ത് ഉപയോഗിക്കുന്ന കാര്യവും വളരെ ആശങ്കാജനകമായ കാര്യമാണ്. ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഈ സമരത്തിന് ആധാരമായി ഉന്നയിക്കുകയാണ്.
ഉൽപ്പാദന ചെലവിനോട് അതിൻ്റെ പകുതിയും കൂടിയ തുക താങ്ങുവില കൊടുക്കണമെന്നാണ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട്. അത് നടപ്പാക്കിയില്ല. അതോടൊപ്പം തന്നെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയില്ലെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താകുകയാണ്. പകരം ആളുകളെ നിയമിക്കുന്നില്ല. ഫിക്സഡ് ടേം എംപ്ലോയ്മെൻറ്റാണ്. നിശ്ചിത കാലത്തേക്ക് ജോലി, നിശ്ചിത കാലത്തേക്ക് കൂലി. അതിൻ്റെ അർത്ഥം ജോലി സ്ഥിരതയില്ലെന്നാണ്. അതിനാവശ്യമായ തരത്തിൽ ലേബർ നിയമങ്ങൾ 29 നിയമങ്ങൾ ഏകീകരിച്ച് 4 കോഡുകളാക്കി മാറ്റി അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും സംഘടിക്കുകയും സമരം ചെയ്യുകയും കൂട്ടായി വേല ചെയ്യുന്ന എല്ലാ വിഭാഗത്തെയും മുള്ളിൻ്റെ മുനയിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഇനി സംഘടിക്കാൻ പാടില്ല, ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ പാടില്ല, 8 മണിക്കൂർ ജോലി അവകാശപ്പെടാൻ സാധിക്കില്ല, മിനിമം കൂലി ചോദിക്കാൻ പാടില്ല, ഇഷ്ടംപോലെ തൊഴിലാളികളെ പിരിച്ചുവിടാം, ഫാക്ടറി അടച്ചുപൂട്ടാം. എല്ലാ തൊഴിൽ സംരക്ഷണ നിയമങ്ങളും ഇല്ലാതാക്കുന്ന തരത്തിൽ ലേബർ കോഡ് പാസ്സാക്കി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ പൊതുവിതരണ സമ്പ്രദായം പൂർണ്ണമായും ഇന്നും ഇന്നലെയുമായി വന്ന വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. FCI, food corporation of India, ഭക്ഷ്യധാന്യ വിതരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനം സ്വകാര്യ കമ്പനികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കേരളത്തിൽ ഇനി ഭക്ഷ്യധാന്യങ്ങൾ FCIയിൽ നിന്ന് നേരിട്ട് റേഷൻ ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ തീരുമാനമെടുക്കുകയാണ്. പതിനായിരക്കണക്കിന് തൊഴിലാളിക്ക് ജോലി നഷ്ടപ്പെടാൻ വേണ്ടി പോകും. ഓരോ മേഖലയിലും ഓരോ പരിഷ്കരണമാണ്. അതുപോലെ തന്നെ പൊതുമേഖലാ സേവന മേഖല സ്വകാര്യവൽക്കരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാഷണൽ ഹൈവേ 27,500 കിലോമീറ്റർ സ്വകാര്യ കമ്പനി ഏൽപ്പിക്കാൻ തീരുമാനിച്ചു, വിൽക്കാൻ തീരുമാനിച്ചു. 139 റെയിൽവേ സർവീസുകൾ, തീവണ്ടികൾ വിറ്റ കാര്യവും നമ്മൾ പത്രത്തിൽ വായിച്ചു. 13 ലക്ഷം ജീവനക്കാരുടെ സ്ഥലത്ത് ഇപ്പോൾ കേവലം 10 ലക്ഷം ജീവനക്കാർ, 8 ലക്ഷം ജീവനക്കാരേ ഉള്ളൂ. ബാക്കിയെല്ലാം ദിവസക്കൂലിക്കാരാക്കി മാറ്റി. സഹകരണ മേഖലയെ പൂർണ്ണമായും തകർക്കുകയാണ്. സമാന്തരമായി കേന്ദ്ര സഹകരണ നിയമം ഭേദഗതി ചെയ്ത് പ്രത്യേക വകുപ്പുണ്ടാക്കി, സഹകരണ വകുപ്പുണ്ടാക്കി അമിത്ഷാ ഇപ്പോൾ എൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് സമാന്തരമായി മൾട്ടി സ്പെഷ്യൽ സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കി നമ്മുടെ സംസ്ഥാനത്ത് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ മറികടക്കാൻ തക്ക വിധത്തിൽ എല്ലാ മേഖലയിലും പുതിയ സംഘങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ രൂപത്തിൽ ആ മേഖലയിൽ സാമൂഹ്യ ജീവിതത്തെ തകർക്കുന്ന നിലപാടാണ്. ഞാൻ നീട്ടുന്നില്ല. കുത്തക മുതലാളിമാരുടെ താല്പര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കരുത്തുറ്റ സമരം വീണ്ടും ആരംഭിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പോൾ കേവലം ഒരു വാർഷിക ആഘോഷം നിലക്കാണ് ഞങ്ങൾ കാണുന്നത്. നവംബർ മാസം 26 കഴിഞ്ഞാൽ വീണ്ടും യോഗം ചേർന്ന് അതിശക്തമായ പണിമുടക്ക് സമരം, തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, തൊഴിലാളി സംഘടനകൾ, സംഘടിത മേഖല, അസംഘടിത മേഖല, വ്യവസായ മേഖല, പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്കൊപ്പം യുവാക്കൾ, വിദ്യാർത്ഥികൾ, മഹിളകൾ, എല്ലാവരും ആബാലവൃദ്ധം വരുന്ന ജനങ്ങളുടെ ഐക്യം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ സംഘടനാ പ്രവർത്തനവും ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കുള്ള മാർച്ചിൽ ജില്ലയിലെ ഈ നൂറുകണക്കായ തൊഴിലാളികൾ, തിരഞ്ഞെടുക്കപ്പെട്ട സമര വളണ്ടിയർമാർ 3000 പേരെ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ സംഘടനകൾക്കും കോട്ടയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. കൃത്യം 10 മണിക്ക് തന്നെ പ്രകടനം ആരംഭിക്കും. 3000 ആൾക്കാർ പങ്കെടുക്കും.
കർഷക സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട സി.എച്ച്. കുഞ്ഞമ്പുവാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും കർഷക സംഘടനകളുടെയും കർഷക തൊഴിലാളി സംഘടനകളുടെയും ജില്ലാ, സംസ്ഥാന നേതാക്കന്മാരെല്ലാം ആ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിക്ക് ആവശ്യമായ പ്രചാരവേല നൽകാൻ നിങ്ങൾ സഹകരിക്കണമെന്നാണ് ആമുഖമായി അഭ്യർത്ഥിക്കുന്നത്. നന്നായിരിക്കും. ടി.കെ. രാജൻ CITU state സെക്രട്ടറിയാണ്, സംയുക്ത ട്രേഡ് യൂണിയന്റെ ജില്ലാ കൺവീനറാണ്. ടി കൃഷ്ണൻ AITUC ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കെ.ആർ. ജയാനന്ദ കർഷക സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പി.കെ. അബ്ദുൽ മാസ്റ്റർ NLUവിന്റെ ജില്ലാ പ്രസിഡന്റാണ്. സി.വി. കൃഷ്ണൻ.